നമസ്കാരം പ്രിയപ്പെട്ടവരെ, നല്ല പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ നമ്മളെല്ലാവരും. ഒന്നും മൂളിപ്പാട്ട് പാടാത്തവരും ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല എന്ന് പറയും. പാട്ട് അല്ലെങ്കിൽ മ്യൂസിക് എന്ന് പറയുന്നത് തന്നെ നല്ലതാണല്ലോ അല്ലേ? ഇത് കാണുന്നതിൽ പാട്ട് പാടുന്നവരും ഉണ്ടാകും. പാട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടോ? അതായത് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് പല പല തിരക്കുകൾ കൊണ്ടും ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടും ഒക്കെ പാട്ട് പഠിക്കാൻ പറ്റാത്തവർക്ക്, നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, വീട്ടമ്മ ആയിക്കോട്ടെ, ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, വളരെ തിരക്കുള്ളവരായിക്കോട്ടെ, തിരക്കില്ലാത്തവരായിക്കോട്ടെ, നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഓൺലൈനായിട്ട് കർണാട്ടിക് സംഗീതം പഠിക്കാൻ ഇതാ ഒരു അവസരം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്റ്റാർട്ടപ്പാണ്. ഒരു ആപ്ലിക്കേഷനിലൂടെയാണ് ഇത് പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പാട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ തുടർന്ന് കാണുക. ആ സെഷൻ ഒരു കീർത്തനത്തോടുകൂടി തുടങ്ങാല്ലേ?
ഗോവർദ്ധന ഗിരീശം സ്മരാമി ആനിശം ഗോവർദ്ധന ഗിരീശം സ്മരാമി ആനിശം ഗോവർദ്ധന ഗിരീശം സ്മരാമി ആനിശം ഗോപികാദിമനോഹരം ഗർവിതകംസാദിഹരം ഗോവർദ്ധന ഗിരീശം സ്മരാമി.
അപ്പോൾ പറഞ്ഞു വരുന്നത് പാട്ട് പഠിക്കുന്നതിനെ പറ്റിയിട്ടാണ്. ഇതൊരു സ്റ്റാർട്ടപ്പാണ്, ഒരു ആപ്ലിക്കേഷനിലൂടെയാണ് പഠിപ്പിക്കുന്നത്. ലൈവ് ക്ലാസ്സുകളാണ്. അതിലെങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുന്നേ ഫീസൊന്നും ആദ്യം അറിയാൻ ആഗ്രഹമില്ലേ? മാസം 600 രൂപയാണ് ഫീസ്. ആദ്യത്തെ തവണ അഡ്മിഷൻ ഫീസ് 500 രൂപയുണ്ട്, അതായത് 1100 രൂപ പ്ലസ് GST ആണ് വരുന്നത്. നമ്മുടെ ഈ സുരേശൻ ചാനൽ കണ്ട് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാസം 600 രൂപ എന്നുള്ളത് 500 കൊടുത്താൽ മതി. 100 രൂപ എല്ലാ മാസവും ഡിസ്കൗണ്ട് ഉണ്ട്. അതുമാത്രമല്ല കേട്ടോ, അഡ്മിഷൻ ഫീസിൽ 500-ൽ 250 രൂപ കൊടുത്താൽ മതി. ഇത് നമ്മുടെ ചാനൽ കാണുന്നവർക്കും മാത്രമല്ല ആദ്യം ജോയിൻ ചെയ്യുന്ന 500 പേർക്കുമാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫീസിന്റെ കാര്യങ്ങൾ. ഇനി മന്ത്ലി അല്ല, 6 മാസം ഒരു വർഷം അങ്ങനെ അടയ്ക്കാൻ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ ഒരു വർഷത്തേക്കാണെങ്കിൽ 600 രൂപയാണ് മന്ത്ലി ഫീസ്. നമ്മളിലൂടെ കാണുന്നവർക്ക് 100 രൂപ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. 500 രൂപ വെച്ചിട്ട് ഒരു വർഷത്തേക്ക് 12 മാസത്തിന് 6000 രൂപയല്ലേ, അതിലും ഡിസ്കൗണ്ട് ഉണ്ട്. 5400 രൂപ പേ ചെയ്താൽ മതി. 5400-ൻ്റെ കൂടെ പ്ലസ് GST 18% വരും. ആദ്യമായിട്ട് ചേരുന്നവർ അഡ്മിഷൻ ഫീസ് 250 രൂപയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി 6 മാസത്തേക്കാണെങ്കിലോ, 6 മാസത്തേക്ക് 500 രൂപ വെച്ചിട്ട് 3000 രൂപയല്ലേ, 2700 രൂപ അടച്ചാൽ മതി. 2700 പ്ലസ് GST plus 250 രൂപ അഡ്മിഷൻ ഫീസ്. ഏറ്റവും കുറവാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ക്ലാസ്സിൻ്റെ കാര്യം എങ്ങനെയെന്നുള്ളതല്ലേ. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയം എടുക്കാൻ പറ്റും. മോർണിംഗ് സെഷനുണ്ട്, ഈവനിങ് സെഷനുണ്ട്. പിന്നെ കൂടുതൽ പേര് ആവശ്യപ്പെടുകയാണെങ്കിൽ മറ്റ് സെഷൻസ് അവർ വെക്കുന്നതായിരിക്കും.
ഇനി എന്നാണ് ഈ ക്ലാസ് തുടങ്ങണം എന്നുള്ളതല്ലേ? ഈ വീഡിയോ ചെയ്ത ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2024 ജൂലൈ 7 മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്. ആദ്യം വരുന്ന 500 പേർക്ക് മാത്രമാണ് കേട്ടോ ഈ ഓഫർ. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉടൻ തന്നെ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക, അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ആപ്പിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യുക, എങ്ങനെ പേയ്മെന്റ് ചെയ്യുക എന്നുള്ളതും കൂടെ കാണിച്ചു തരാം. ഈ ആപ്ലിക്കേഷന്റെ പേര് എക്സാം ഹീറോ എന്നാണ്. ഇ ഇല്ല കേട്ടോ, XAM HERO. Google Play എടുക്കുക. അതിൽ സെർച്ചിൽ XAM HERO ഇത് കൊടുക്കുക. എക്സാം എന്നുള്ളത് XAM ആണെന്ന് വീണ്ടും പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ ചുവന്ന കളറിൽ എക്സാം ഹീറോ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ആപ്പ് കാണും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ അത് കിടക്കുമല്ലോ. ഫോണിൽ പോയിട്ട് അത് ഓപ്പൺ ചെയ്യുക. കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ എക്സാം ഹീറോ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഇമെയിൽ, മൊബൈൽ നമ്പർ ചോദിക്കും. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് താഴത്ത് സൈനപ്പ് എന്നുള്ളത് കൊടുക്കുക. സൈനപ്പിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പേര് കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, കൺഫേം പാസ്വേഡ് കൊടുക്കുക. ഇതിൽ പാസ്വേഡ് എന്നുള്ളത് നിങ്ങൾ ഈ ആപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പുതുതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഇമെയിൽ ID-യുടെ പാസ്വേഡ് അല്ല കേട്ടോ, ഇതിനു വേണ്ടി മാത്രം ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. കാരണം ചിലരങ്ങനെ അബദ്ധം ചെയ്യേണ്ട, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് അതിനുശേഷം താഴത്ത് കണ്ടോ ഒരു ടിക്ക് കൊടുക്കാനുള്ളത്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടിക്ക് ആകും. ടിക്ക് കൊടുക്കുക. എന്നിട്ട് സൈനപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ആപ്പ് ഓപ്പൺ ആയിട്ട് വരും. ഇതാണ് അതിൻ്റെ ഇന്റർഫേസ്. അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ആ ചുവന്ന കളറിൽ കാണിക്കുന്നത്. പുറത്തൊന്ന് ടച്ച് ചെയ്താൽ മതി. അങ്ങനെ ടച്ച് ചെയ്ത ശേഷം കുറച്ച് മോഡ്യൂൾസ് കണ്ടോ, അതിൽ ആദ്യത്തെ ലൈവ് 2 എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്ത് സ്റ്റാർട്ട് പ്രിപ്പയറിംഗ് ലൈവ് 2 എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, പച്ച കളറിൽ കാണുന്നതിൽ. അപ്പോൾ ഇങ്ങനെ വരും. നമ്മൾ ആദ്യത്തെ തവണ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഈ ചുവന്ന കളറിലേക്ക് വരുന്നത്. അത് മെനു അവിടെയാണെന്നുള്ളത് കാണിക്കുകയാണ്. അതൊന്ന് പുറത്ത് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ കർണാടക സംഗീത പാഠം എന്ന് പറഞ്ഞിട്ട് അതിൽ വ്യൂ കോഴ്സ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ വരും. അതിൽ പാർട്ട് 1 ഫസ്റ്റ് മന്ത് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. 100% positive reviews, high quality and engaging content എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഷോ മോർ കൊടുത്തു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടാവും. ഒന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് താഴത്ത് കണ്ടോ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ, അതിലൊരു ലോക്ക് സിമ്പിൾ കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടി പറയും. അപ്പോൾ പേയ്മെൻറ്റ് ഇവിടെ കാണിക്കണം നോക്കിക്കോളൂ. കർണാടക സംഗീതം കോഴ്സ് 1298 എന്നുള്ളതാണ്. അതായത് 600 രൂപ ആദ്യത്തെ മാസ ഫീസ് പ്ലസ് 500 രൂപ അഡ്മിഷൻ ഫീസ്, അങ്ങനെ 1100 ആയില്ലേ, പ്ലസ് 18% GST, അങ്ങനെയാണ് 1298 എന്നുള്ളത്. ഇങ്ങനെയാണ് അതിൽ കാണിക്കുക. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ കണ്ടുവരുന്ന ആദ്യത്തെ 500 പേർക്ക് അതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഗോട്ട് എ കൂപ്പൺ കോഡ് എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഒരു കൂപ്പൺ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ ഈ സ്ക്രീനിൽ കാണിച്ചതാണ് കേട്ടോ കൂപ്പൺ കോഡ്, SURESAM50 അങ്ങനെ കൊടുത്താൽ മതി. സ്മോൾ ലെറ്ററോ ക്യാപിറ്റൽ ലെറ്ററോ ആയാലും കുഴപ്പമില്ല.
അപ്പോൾ Suresam 50 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നോക്കൂ, 1298 എന്നുള്ളവിടെ എത്ര കാണണം എന്നുള്ളത് നോക്കൂ. കണ്ടോ, 1298-ൽ നിന്ന് 415 രൂപ നമ്മളുടെ ചാനൽ കണ്ടുവരുന്നവർക്കുള്ള ഡിസ്കൗണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 883 രൂപയാണ് അടയ്ക്കേണ്ടത്. ഇതിൽ ഫസ്റ്റ് മന്ദത്തെ ഫീസ് 500, 250 രൂപ അഡ്മിഷൻ ഫീസ്, അങ്ങനെ 750 പ്ലസ് 18% GST അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് താഴത്തുണ്ടോ സെലക്ട് എ പേയ്മെന്റ് മെത്തേഡ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. എങ്ങനെ പേയ്മെന്റ് ചെയ്യാന്നുള്ളതും കാണിച്ചു തരാം. നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ ആമസോൺ പേയോ അങ്ങനെ എന്ത് UPI ID വെച്ചിട്ടും നിങ്ങളുടെ നെറ്റ് ബാങ്കിങ് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൽ റേസർ പേ എന്നുള്ള ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ റേസർ പേ എന്നുള്ള ഗേറ്റ് വേ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സെക്യൂർ ആണ്, ഒരു പേടിയും വേണ്ട, പൈസ അടയ്ക്കാൻ ഒരു പേടിയും വേണ്ട. ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതേപോലെയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് ഒരു വറിയും വേണ്ട. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ വേണ്ടത് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യുന്നത്, അതാണല്ലോ നമുക്ക് ഈസി. ഗൂഗിൾ പേയിൽ ക്ലിക്ക് ചെയ്യുകയാണ്. താഴത്ത് കണ്ടോ 883 പേയ്മെന്റ് എന്നുള്ളത് വരും. നേരെ ഗൂഗിൾ പേയിലേക്ക് പോകും. ഗൂഗിൾ പേ എങ്ങനെ ഓപ്പൺ ചെയ്യുക? നിങ്ങളുടെ പാസ്വേഡ് എടുത്തിട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിലിങ്ങനെ കാണും നമ്മൾ അടയ്ക്കേണ്ട തുക 883 എന്നുള്ളത്. താഴത്ത് നിങ്ങളുടെ ബാങ്ക് വന്നിട്ടുണ്ടാകും, അതിൽ പേ കൊടുക്കുക, എന്നിട്ട് പാസ്വേഡ് കൊടുക്കുക. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെ ഗൂഗിൾ പേ ചെയ്യാന്നുള്ളത്, അങ്ങനെ ചെയ്താൽ മതി. അത് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എക്സാം ഹീറോൻ്റെ ആപ്പിലേക്ക് തന്നെ തിരിച്ചു പോകും. അവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ഫോർ പേയ്മെൻറ്റ് കൺഫർമേഷൻ എന്നുള്ളത് കാണും. പിന്നെ അതങ്ങനെ ഗ്രീൻ കളറിൽ വരും. അത് മാത്രമല്ല കണ്ടോ അവിടെ 883 രൂപ അടച്ചതായിട്ട് ഇതെങ്ങനെ കാണിക്കും, പേയ്മെൻറ്റ് സക്സസ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ കോഴ്സ് വ്യൂ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അവിടെ വ്യൂ കോഴ്സ് എന്നുള്ളതിൽ പോവുക. നമ്മൾ പേയ്മെൻറ്റ് അടച്ചല്ലോ. വ്യൂ കോഴ്സ് എന്നുള്ളത് പോയി കഴിഞ്ഞാൽ പാർട്ട് 1 എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ചെറിയ സമയം, ഏതാനും സെക്കൻഡുകളാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കാണാൻ പറ്റും. ഇത് ജസ്റ്റ് സാമ്പിൾ വീഡിയോ മാത്രമാണ്, ഇങ്ങനെ അല്ല കേട്ടോ നിങ്ങൾക്ക് ക്ലാസ്. ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ പാഠഭാഗങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സാണ് ഉണ്ടാവുക. നിങ്ങളെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന നല്ലൊരു ക്ലാസ് ആയിരിക്കും. ഓക്കെ, ഇനി ഇവരെങ്ങനെ കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കാം. ഞാൻ മുകളിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്നാലും ആപ്പ് വഴി ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ ലെഫ്റ്റ് സൈഡിൽ പോയിട്ട് ബാക്ക് പോയിട്ട് 3 വര കാണുമല്ലോ മെനു, അതിൽ പോവുക. അതിൽ താഴത്ത് കണ്ടോ കോൺടാക്ട് ആസ് എന്നുള്ളത് കാണും. അതിൽ കാൾ ആസ് ഉണ്ട്, അതുപോലെ തന്നെ മെസ്സേജ് ഉണ്ട്, ഇമെയിൽ ഉണ്ട്. കോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഫോണിൽ നിന്ന് അവരുടെ നമ്പറിലേക്ക് കോൾസ് പോകും. അതുപോലെ തന്നെ മെസ്സേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് പോകും. ജസ്റ്റ് നിങ്ങൾക്ക് എന്താ വേണ്ടത് വാട്സപ്പ് ചെയ്യാം. അതേപോലെ തന്നെ ഇമെയിലും ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷനും അതിലുണ്ട്. ഇതെല്ലാം ആപ്പിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. 600 രൂപയാണ് മന്ത്ലി ഫീസ്. നമ്മളിലൂടെ പോകുന്നവർക്ക് 500 രൂപയുള്ളൂ. Suresam 50 എന്നുള്ള കോഡ് കൊടുത്താൽ മതി. ഓക്കെ, അതേപോലെ തന്നെ അഡ്മിഷൻ ഫീസ് 500 രൂപയാണ്. നമ്മളിലൂടെ പോകുന്നതുകൊണ്ട് 250 രൂപയുള്ളൂ. പ്ലസ് GST ആണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ ഒരു വർഷത്തെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 500 രൂപ വെച്ചിട്ട് 12 മാസത്തിന് 6000 രൂപ എന്നുള്ളത് 5400 വരുള്ളൂ. Plus GST plus admission fees 250. അതേപോലെ 6 മാസത്തെ കോഴ്സ് ആണെങ്കിൽ 3000 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2700 കൊടുത്താൽ മതി. പ്ലസ് GST 18% plus admission ഫീസായിട്ട് 250 രൂപ. ഇത് പ്രത്യേകം മനസ്സിലാക്കി വെക്കണേ. ഇപ്പോൾ മന്ത്ലി അടയ്ക്കാനുള്ള ഓപ്ഷനാണ് ഈ ആപ്പിലുള്ളത്. നിങ്ങൾക്ക് ആനുവലിയോ അല്ലെങ്കിൽ 6 മാസത്തേക്ക് ഒരുമിച്ച് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 2 നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. എന്നാലൊരു ഓഫീസ് ടൈം ലെവൽ രാത്രി ഒരു 9-10 മണി വരെ കേട്ടോ, അതിലപ്പുറം വൈകണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പും ചെയ്തിട്ട് നിങ്ങളുടെ പേരും ജില്ലയും കൂടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും അവിടെ അപ്ഡേറ്റ് ആകും, അവരിൽ നിന്ന് മെസ്സേജും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വരും. എന്നാൽ ഇങ്ങനെയൊക്കെ ഒന്നുകൂടെ ചെയ്യുന്നത് കൂടുതൽ നല്ലതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പാട്ട് പഠിക്കാൻ എല്ലാവരും റെഡിയാണോ? ഞാനും പാട്ട് പഠിക്കാൻ ചേരുന്നുണ്ട്. എനിക്ക് ഒരുപാട് കാലത്ത് ആഗ്രഹമാണ്. മുന്നേ ഒരു 3 മാസത്തെ കോഴ്സിന് പോയിട്ടായിരുന്നു, പക്ഷേ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇതെന്തായാലും കൃത്യമായിട്ട് പോകണം, ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ട് നമ്മളൊരു 6 മാസം 1 വർഷം കൊണ്ട് ഒരു മിനി ഗായകൻ അല്ലെങ്കിൽ മിനി ഗായികയ്ക്കായിട്ട് നമുക്ക് അവിടെ ഏറ്റുമുട്ടാം. എന്നിട്ട് ഇൻസ്റ്റയിലൊക്കെ നമുക്ക് കളർഫുള്ളായിട്ട് പാട്ടുകളൊക്കെ എടുത്തിടാമല്ലോ. മാത്രമല്ല നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കഴിവ് പുറത്തു കൊണ്ടുവരാൻ പറ്റിയുള്ള ഒരു അവസരം കൂടിയാണ് ഇന്നത്തെ കാലത്ത്. പല സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ, അതുകൊണ്ട് അവിടേക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ വരൂ, നമുക്ക് ഒരുമിച്ച് ജോയിൻ ചെയ്യാം. പിന്നെ നിങ്ങളുടെ പരിചയത്തിൽ പാട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ദയവായിട്ട് ഈ വിവരം ഒന്ന് പറയുക. എൻ്റെ വീഡിയോന് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. അവരോട് ജസ്റ്റ് ഇങ്ങനെ Xam Hero എന്നുള്ള ഒരു ആപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ മതി. പക്ഷെ നമ്മുടെ ഈ കൂപ്പൺ കോഡ് മറക്കാതെ പറയണേ, Suresam 50 എന്നുള്ളത്. അത് അടിച്ചു കൊടുത്താലേ ഈ ഡിസ്കൗണ്ട് കിട്ടുള്ളൂ. കാരണം ഒരു വർഷത്തേക്ക് 1200 രൂപയോളം ഡിസ്കൗണ്ട് വരികയാണേ, നല്ല കാര്യമല്ലേ? ഇത് നിങ്ങൾ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എവിടെയാണെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്നവരെല്ലാവരും ഒന്ന് യെസ് എന്ന് കമൻറ്റ് ഇടണേ. എത്ര പേര് ജോയിൻ ചെയ്യണമെന്നുള്ളത് നമുക്കും കാണാമല്ലോ, അല്ലേ? അപ്പോൾ നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിന് കാണാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.